ഓണാഘോഷം ഗംഭീരമാക്കി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലിലെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും. ഓണത്തനിമ നിലനിർത്തുന്ന കലാപരിപാടികളും നാടൻ ഓണക്കളികളും 10-ലധികം കറികളും പായസവും ചേർന്ന വിഭവസമൃദ്ധമായ സദ്യയും വിളമ്പിക്കൊണ്ടാണ് സ്കൂളിൽ ഓണം ആഘോഷിച്ചത്. സ്കൂൾ ഓഫീസ് പരിസരത്തായി വിവിധ നിറത്തിലുള്ള പൂക്കൾ കൊണ്ടുണ്ടാക്കിയ പൂക്കളം കുട്ടികളും അധ്യാപകരും ചേർന്ന് ഒരുക്കി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് മാവേലിയെ സ്കൂളിലേക്ക് ആനയിച്ചു. തുടർന്ന് സ്കൂളിൽ വെച്ച് അധ്യാപികമാരുടെ തിരുവാതിര, കുട്ടികളുടെ തിരുവാതിര, കൈകൊട്ടിക്കളി, ഓണപ്പാട്ട്, ഡാൻസ് എന്നിവയും അരങ്ങേറി. ഗ്രൗണ്ടിൽ വെച്ച് കുട്ടികൾക്കായി വിവിധ നാടൻ കളികളായ കസേരകളി, മിഠായി പെറുക്കൽ, പാസിംഗ് ബോൾ എന്നിവയും സംഘടിപ്പിച്ചു. തുടർന്ന് രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നുണ്ടാക്കിയ വിഭവസമൃദ്ധമായ ഓണസദ്യയോടെ ഓണാഘോഷത്തിന് സമാപനമായി.
പൂത്തൊരു പൂവെല്ലാം കാകനും പൂക്കുന്നു, കായ്ച്ചൊരു കായെല്ലാം മണ്ണാൽ കരളുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.